ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളവും തീറ്റയും കൊടുക്കുന്നതും ഒരു കുഞ്ഞു ടിപ്സും അതിൻ്റെ കൂടെ, പിന്നെ തെങ്ങിൻ തൈകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വയ്ക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ നട്ട് കഴിഞ്ഞു. ഒരു വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി നട്ട് നേരത്തെ നട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോയിൽ നടുന്ന സമയത്തൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല, കാരണം അറിയാലോ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ കാന്താരി മുളകിൻ്റെ ഒരു ചെറിയ അപ്ഡേഷൻ, കാന്താരി കുറച്ച് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ. അപ്പോൾ അങ്ങനെ ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ ഈ കാണുന്ന സംഭവം എന്താണെന്ന് വിചാരിക്കേണ്ട. ഇത് പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ തുളസിയുടെ ഇലയും കൂടെ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നീര് എടുക്കുകയാണ് കേട്ടോ. ആ നീരെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളിത് ഈ ഒഴിച്ചു കൊടുക്കുന്ന ജീരക വെള്ളമാണ്. ജീരകം നന്നായി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മളൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന അതേ വെള്ളമാണ്. ആ വെള്ളം നമ്മളിതേ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ കൂടിനകത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരാറുള്ളൂ. നമ്മുടെ മുൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, ഇങ്ങനെ നമ്മൾ വെള്ളം ഈ രീതിയിൽ വെള്ളം കൊടുക്കുന്നതും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലുള്ള തീറ്റകൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഏകദേശം 2 കോഴികളിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിനെ നമ്മൾ എല്ലാത്തിനെയും ഒരു കോഴിക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നവർക്ക് മുമ്പത്തെ വീഡിയോകളിൽ നോക്കി അത് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വെള്ളം വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് അതിന് ശേഷം മാത്രമേ തീറ്റ കൊടുക്കാറുള്ളൂ. ഇപ്പോൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഇത് ഗോതമ്പ്, അരി, അതുപോലെ തന്നെ നമ്മുടെ വെള്ളപ്പയർ, അത് മൂന്നും കൂടെ പൊടിച്ചിട്ടുള്ള തീറ്റയാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് ഗോതമ്പ് അധികമുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ പൊടിച്ചിട്ടാണ് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ എന്തൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്, ഇതിൽ കൂടെ കുറച്ച് പയർ വർഗ്ഗങ്ങളൊക്കെ അതുപോലെ കുറച്ച് ധാന്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ മിക്സ് എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ മുമ്പത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു. ആ കുഞ്ഞുങ്ങൾക്ക് ഇത് തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പാത്രത്തിൽ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആവും എന്നുള്ളൊരു പ്രശ്നമില്ല. നമ്മളിത് ഇതിലിട്ട് കൊടുത്ത് തീറ്റയ്ക്ക് അവർ താഴെ നിന്ന് തീറ്റ എടുക്കുന്നതിനനുസരിച്ചാണ് തീറ്റ ഇറങ്ങി വരിക. അപ്പോൾ വെള്ളവും ഇപ്പുറത്തിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ അപ്ഡേഷൻ അതാണ്. പിന്നെയുള്ളത് നമ്മുടെ കൃഷിക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിട്ടുള്ളൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പന്നിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ദേ ആ പോകുന്നൊരു സംഭവം കണ്ടോ, മയിൽ. ഈ സാധനമാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്. ഇതുണ്ടോ പോകുന്നുണ്ടോ, ഇവർ മുളച്ച് വരുന്ന തൈകൾ മുഴുവൻ കൊത്തി എടുക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഇലയും എല്ലാം അത് കൊത്തി എടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ സുഹൃത്തുക്കൾ പലരും ചോദിച്ചിരുന്നു കോഴികൾ കൊത്തുമെന്നുള്ളത്. കോഴികളെയൊക്കെ കൂടുതൽ ഉപദ്രവം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ മയിലുകളാണ് കേട്ടോ. പിന്നുള്ളത് നമ്മളത് കാന്താരി തൈകൾ വെക്കുന്നുണ്ട്. ദേ കണ്ടോ, പാറുവിൻ്റെ കയ്യിലും കണ്ണൻ്റെ കയ്യിലും കാന്താരി തൈകളുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ, അതായത് തറവാട്ടിലെ പറമ്പിൽ നിന്നും റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ പറിച്ചു കൊണ്ട് വന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഒരു 100 കാന്താരി തൈകൾ റബ്ബറിനിടയിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടിട്ട് കുറേ സുഹൃത്തുക്കൾ നമ്മൾ കാന്താരി മുളക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ കാന്താരി ചെയ്യാൻ വേണ്ടി വിചാരിച്ച് നമ്മളിത് ഈ കാണുന്ന സ്ഥലത്ത് മുഴുവനായിട്ട് ചുറ്റും, അതായത് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ഈ കണ്ടത്തിൻ്റെ 4 ഭാഗങ്ങളിലും നമ്മൾ ചുറ്റി കാന്താരി തൈകൾ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവൈലബിലിറ്റി അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഫുള്ള് വെച്ച് കൊടുക്കാനാണ്. ഇനി അതല്ല, ഇതിന് ഈ കണ്ടം നിറയെ വെക്കാനുള്ളത് കിട്ടും തൈ എന്നുണ്ടെങ്കിൽ അങ്ങനെയും അത് വെച്ച് കൊടുക്കും. അപ്പോൾ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ കാന്താരി മുളക് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാന്താരി തൈകൾ നമ്മൾ നട്ട് വെച്ച് പിടിപ്പിച്ചൊന്നുമല്ല, നമ്മൾ തൊടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്ത തൈകൾ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തൈകൾ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു 10-22 തൈകളോളം ഇപ്പോൾ വെച്ചു. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പോയി പറിച്ച് കൊണ്ടുവന്ന് ഇനി വയ്ക്കണം. അപ്പോൾ അത് ഒക്കെ എല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അപ്ഡേഷൻസ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കുമ്പളം പടർത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഇത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് മുകളിൽ പയർ കൃഷി ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മുകളിൽ പയർ, പിന്നെ എല്ലാ വരമ്പിലും വെണ്ട ചെയ്തതിൻ്റെ അങ്ങനെ നിങ്ങൾക്കത് കാണാം. പിന്നെ ഈ ചെരുവിലൊക്കെ കപ്പ കുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളരിയാണ് കേട്ടോ. വെള്ളരിയും ഈ സൈഡിൽ പടർത്താന്നുള്ള ഉദ്ദേശത്തിലാണ് കുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കാന്താരി തൈകൾ ഇനിയിപ്പോൾ ഇവരുടെ പാറുവിൻ്റെയും കണ്ണൻ്റെയും കയ്യിലുള്ള തൈകൾ ഇപ്പോൾ ഈ സൈഡിലൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ അടുത്ത ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ആ കാണുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ നേരത്തെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പാകി അതിന് മുകളിൽ നമ്മളത് ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളച്ച് വന്നിട്ടില്ല. പിന്നെ അത് തെങ്ങിൻ തൈകൾ വെക്കുക. നമ്മുടെ മെയിൻ ഉദ്ദേശം ഇങ്ങനെ സ്ഥലം റെഡിയാക്കി ഇട്ടതിൻ്റെ മെയിൻ ഉദ്ദേശം തെങ്ങ് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ഇടവേളയായിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതുവരെ ചെയ്തൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ഇത് വിത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അടുത്ത വർഷത്തേക്ക് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി വിത്തിന് വേണ്ടി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഇഞ്ചി ഇപ്പോൾ ഇവിടെ നട്ടതാണ്. പിന്നെ നിങ്ങളത് കാണുന്നത് തെങ്ങിൻ്റെ കുഴിയാണ്. ഇതിപ്പോൾ ഇവിടെ തെങ്ങിൻ തൈകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ നമ്മൾ തട്ടാക്കിയിട്ടതും മണ്ണ് നിരത്തിയിട്ടതൊക്കെ തെങ്ങിൻ തൈകൾ വെച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളതിന് ഇടവേളയായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ഇഞ്ചി പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. മെയിനായിട്ടുള്ള ഉദ്ദേശം തെങ്ങിൻ തൈകൾ വെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ തൈകളൊക്കെ കൊണ്ടുവന്നിരിക്കും. ഇപ്പോൾ കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത് കൊണ്ടുവന്നതൊക്കെ നമ്മൾ വളരെ വിശ്വസ്തമായിട്ടുള്ള സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇത് ആ കാണുന്ന ചേന, ഇതൊക്കെ നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഈ ഇഞ്ചിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ചേന നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുകളിലായിട്ട് വീടിന് മുൻവശത്തും കുറച്ച് ചേന വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന തെങ്ങിൻ തൈകൾ ഇപ്പോൾ ഇത് ഈ അകലത്തിലാണ് വെച്ചിട്ടുള്ളത്. അതിനോട് കൂടെ തന്നെ നമ്മൾ ഓരോ വരമ്പുകളിലും പുല്ല്, ഈ കാണുന്ന പുല്ല് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ വരമ്പുകളിലും ഉണ്ട് കേട്ടോ. ചുറ്റിനും ഇപ്പോൾ ഈ പുല്ല് വെക്കുന്നതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, നല്ല മഴയുള്ള സമയത്തായിരുന്നു. അപ്പോൾ എല്ലാ വരമ്പിലും ഈ കാണുന്ന ഈ വരമ്പിൽ നിറയെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഇതാ കാണുന്നുണ്ട് പുല്ല്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുൾ വരമ്പുകളിൽ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുല്ലിന് കൂടെ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ ചെരുവുകളിലായിട്ട് കപ്പ നട്ടിട്ടുണ്ട് കേട്ടോ. കപ്പ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടെന്നൊക്കെ. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ റെഡി ആയി വരും എന്ന് വിചാരിക്കുന്നുണ്ട്. പുല്ലൊക്കെ ഒന്ന് തളിർത്ത് വന്നതിന് ശേഷം ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കാബേജിൻ്റെ തൈകൾ കവറിലേക്ക് മാറ്റി നടുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇതേ നിന്നിരുന്ന സ്ഥലത്തുനിന്ന് കവറിലേക്ക് വന്നപ്പോൾ അവർ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പൊന്തി കഴിഞ്ഞാൽ നമുക്ക് മണ്ണിലേക്ക് മാറ്റി നടും. പിന്നെ അപ്പുറത്ത് റാഡിഷിൻ്റെ തൈകളുമൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് പൊന്തി കഴിഞ്ഞാലെല്ലാം നമ്മൾ മാറ്റി നടും. പിന്നെ ഇത് എപ്പോഴും എപ്പോഴും ഈ വിത്ത് പാകുന്നതും നടുന്നതൊന്നും കാണിക്കാത്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കത് ബോറായി തുടങ്ങുമോ എന്നുള്ളൊരു സംഭവം കൊണ്ടാണ്. നമ്മളിപ്പോൾ ഈ സമയത്ത് എന്തായാലും അതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോകളിലൊക്കെ പുതിയ അപ്ഡേഷൻസായിട്ട് വരാം. Okay, bye.